അടുത്ത പ്രധാന കീടമാണ് തെങ്ങോലപ്പുഴു. തെങ്ങോലപ്പുഴു ഇപ്പോൾ അടുത്തിടയ്ക്ക് കുറെ പേര് പരാതി പറയുന്നൊരു ഒരു രീതിയാണ് തെങ്ങോലപ്പുഴു. പടത്തിൽ കാണാവുന്ന പോലെ തന്നെ അവയുടെ മുട്ടയും അതുപോലെ ലാർവയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് പുഴുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിനെല്ലാത്തിനും തിന്നു തുടങ്ങുന്നു. അവരുടെ മുട്ടാവസ്ഥ, സമാധിവസ്ഥ, പ്യൂപ്പ, അഡൾട്ടൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഒരു വെളുത്ത നിറത്തിലുള്ള വണ്ടാണ്. പക്ഷെ അവ നമ്മെ അപകടം ഉണ്ടാക്കുന്നത് എപ്പോഴായിരിക്കും? അവയുടെ പുഴുവിന്റെ സ്ഥാനത്തായിരിക്കും. കാണാമല്ലോ തെങ്ങോലപ്പുഴുവിന്റെ ആക്രമണം. ഹരിതകം, അതായത് നമുക്ക് ചെടിയുടെ ക്ലോറോഫിൽ, അതായത് ഹരിതകം പച്ച നിറം നൽകുന്നതായ ഭാഗം ഇവയെ രണ്ടാമത് പടം നോക്കിക്കുകയും ആ പച്ച ഈ പുഴു ഇരിക്കുന്നതായ ഭാഗത്ത് പച്ചപ്പ് പോയത് കണ്ടോ. അപ്പൊ അത് ഈ പുഴു ഇതിന്റെ ഹരിതകം ഊറ്റിക്കുടിച്ച് ആ തെങ്ങിനെ നശിപ്പിക്കുന്ന ആളാണ് ആര്? ചെമ്പൻചെല്ലി, ഇപ്പം നമ്മളുടെ തെങ്ങോലപ്പുഴു. അതുപോലെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നമുക്ക് കാണാം, ആ ഒരു തീ തീയിട്ടതുപോലെ അല്ലെങ്കിൽ ഒരു വാടിയതുപോലെയുള്ളതായ ലക്ഷണം നമുക്ക് കാണുകയാണെങ്കിൽ അത് എന്തായിരിക്കും? അത് തെങ്ങോലപ്പുഴു. ഉഷ്ണ കാലാവസ്ഥയിലാണ് ഇത് ഇത് കാണപ്പെടുന്നത്. തെങ്ങ് കത്തിച്ചതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർപ്പാണെങ്കിൽ നമുക്ക് തുറന്നു വിടാവുന്നതാണ്. കോണേഷ്യസ് പോലുള്ളതായ എതിർപ്പാണെങ്കിൽ നമുക്ക് തുറന്നു വിടാം. അതുപോലെ രൂക്ഷമായ കീടബാധ ഏറ്റതായ ഓലകൾ നമുക്ക് നശിപ്പിക്കാം. ഇനി അങ്ങനെ സാധിച്ചില്ലെങ്കിൽ മാലാത്തിൻ പോലുള്ളതായ കെമിക്കൽ ട്രീറ്റ്മെന്റിനൊക്കെ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാവുന്നതാണ്.